നാട്ടിൽ ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് തൂക്കി പിടിച്ചിട്ട് ഇതൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ വന്നിറങ്ങിയേക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വല്ല ഗസ്സും ഉണ്ടാ? അതായത് ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്. ഇത് കേൾക്കുമ്പോൾ പല ആളുകളും ചോദിക്കൂ, നിങ്ങൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലെന്ന്. അത് ചോദിച്ചു, നിങ്ങൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത് പറഞ്ഞപ്പോൾ പല ആളുകളും ചോദിച്ചു. അതായത് ഞങ്ങൾ ആദ്യമായി Bangaloru ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയേക്കാണ്. അതായത് Bangalore ഇൽ ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ ബന്ധുക്കളും ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് വരെ ഞാനിവിടെ വന്നില്ല. ഇപ്പൊ ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന വഴിയിൽ 2 ദിവസം ഒന്ന് Bangalore വൈബൊക്കെ എൻജോയ് ചെയ്തിട്ട് പോകാന്നുള്ളൊരു പ്ലാനിലാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ തവണ ഗോവയിൽ പോയപ്പോൾ ഗോവയിൽ ഇറങ്ങിയിട്ട് നാട്ടിലേക്ക് വന്നില്ലേ, അതുപോലെ തന്നെ ഇത്തവണ Bangalore ഇൽ ഇറങ്ങിയിട്ടൊന്ന് ഇറങ്ങിയിട്ട് പോകാന്നുള്ളൊരു പ്ലാനാണ്. സോ നാട്ടിലെ വീഡിയോസ് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഇതേ തുടങ്ങി. എല്ലാ പണിയും ഇവളെന്നെ കൊണ്ട് എടുപ്പിക്കുന്നു. ഇവള് കയ്യിൽ 2 നഖം പിടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇവളുടെ സലൂണിൽ നിന്ന് പുതിയ നെയിൽ ആർട്ടിസ്റ്റ് വന്നതിനെ കൊണ്ട് കയ്യിൽ മൊത്തം വലിയ ഉളി പോലത്തെ നഖം വെച്ചിട്ടുണ്ട്. അതിനെ കൊണ്ട് ഇവളൊരു പണിയെടുപ്പില്ല. ഇവ ഫുഡ് പോലും കഴിക്കുന്നില്ല. ഫുഡ് അടക്കം ഞാൻ വാരി കൊടുക്കണം എന്നുള്ള അവസ്ഥയായി.
അതെ, എല്ലാ ഇന്റർനാഷണൽ ട്രിപ്പ് ആണെങ്കിലും ഡൊമസ്റ്റിക് ട്രിപ്പ് ആണെങ്കിലും എല്ലാ പ്രാവശ്യം പെട്ടി കെട്ടുന്നത് മുതൽ ലഗേജ് കൊണ്ടിട്ടിട്ട് കൺവെയർ ബെൽറ്റ് നിന്ന് എടുക്കുന്നത് എല്ലാ പരിപാടിയും ഞാൻ തന്നെയാ ചെയ്യല്. നിങ്ങൾ മറ്റേ മൈ ബോസില് ദിലീപ് നടക്കുന്ന പോലെ മറ്റേ പടം നയിക്കുന്ന പടക്കുറുപ്പിന് പോലെ ഫോണും പിടിച്ച് മുമ്പിൽ ഇങ്ങനെ നടക്കും. ഞാനിതെല്ലാം തള്ളിക്കൊണ്ട് വരില്ല. ഇന്നൊരു പ്രാവശ്യം എല്ലാ പണിയും എടുക്കുക. കമോൺ.
നിനക്ക് തള്ളുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അതന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇല്ല,
തള്ളുമ്പോ ഇത് ഉരുണ്ട് വീഴരുത്, നോക്കി തള്ളിക്കോ.
ഒരു കൈ സഹായം പിടിക്കും.
ഇനി പിടിക്കണോ?
അല്ല, വെറുതെ ഇതിനെ പോലെ തൊട്ടാ മതി ധൈര്യത്തിന്. ഇനി വാ പോവാ.
ആ തൊട്ടു പൊക്കോ.
ഇനി മനുഷ്യന് പറഞ്ഞു മനസ്സിലാവും.
മൈ ബോസിൽ ദിലീപ് പറഞ്ഞ പോലെ ഞാൻ മുമ്പിൽ കൈയും വീശി ഫോണും പിടിച്ച് നടക്കും, അക്ഷയ അതേ പണിയെടുക്കും. നമ്മൊരു Bangaloru ഹൈ, നല്ല അടിപൊളി എയർപോർട്ടാട്ടോ Bangalore എയർപോർട്ട്.
എന്റെ നാട്ടിലും Bangalore ഇലും മാത്രം കാണുന്നൊരു സാധനം കാണിച്ചിട്ട് ഞാൻ നിങ്ങളെ നാട്ടിൽ കാണാത്ത സാധനം ഈന്ത്.
എന്താ ഇന്ദു പറഞ്ഞ
ആ പന പോലത്തെ സാധനം ഇല്ലേ,
അതാണോ ഈന്തപ്പന?
അതല്ല, അത് ഈത്തപ്പഴം ഉണ്ടാകുന്നത്. ഇത് ഈന്ത് ഈന്ത് ഈന്ത്.
ആ എനിക്കറിയാൻ പാടില്ല. നല്ല രസമുണ്ട് കേട്ടോ Bangalore എയർപോർട്ട്. നല്ല വൃത്തിയുള്ള നല്ല സ്റ്റൈലുള്ള എയർപോർട്ട്. ഇതെന്താ ഈ തൂക്കിയിട്ടേക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. നമ്മളിപ്പോ പുലർച്ചെ 4:45 പുറത്തേക്ക് ഇറങ്ങുന്നത്. വാവ്, നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് കേട്ടോ, അടിപൊളി. നമ്മൾ പെരും ചൂടുന്ന് വന്നിട്ട് ഒരു തണുപ്പുള്ള ക്ലൈമറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു സുഖം വേറെ തന്നെ ഉണ്ട്.
ഒരു പെറ്റ് ഫ്രണ്ട്ലി എയർപോർട്ടും കൂടിയാന്ന് തോന്നുന്നു. നോക്ക്, ഡോഗിനൊക്കെ എടുത്ത് വന്നേക്കുന്നത്.
അവര് കണ്ടോ, ഒരു ഡോഗ് ഉണ്ട് അവരുടെ കയ്യിൽ. അതിനടുത്ത് തോളത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണാമായിരുന്നു. വെക്കൂല അല്ലേ? അതാ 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 വേണ്ട. Bangalore എയർപോർട്ടിന്റെ ബേസ്മെന്റിൽ ഇത് ഇങ്ങനെ പിക്കപ്പ് പോയിന്റുകളുണ്ട് കേട്ടോ. കുറേ പിക്കപ്പ് പോയിന്റുകൾ അടുത്തടുത്തുണ്ട്. അപ്പൊ ഇങ്ങോട്ടേക്ക് ഒരാൾ വരുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ആരും വെയിറ്റ് ചെയ്യാനില്ലാന്ന്, അല്ല, ഇവിടെയും നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഒരാളുണ്ട്. അതായത് നമ്മൾ മുമ്പ് ഗോവയിൽ പോയ സമയത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ട് മെസ്സേജ് അയച്ചിട്ട് കണക്ട് ആയ ഒരു ബ്രോ ആയിരുന്നു നിതിൻ എന്ന് പറഞ്ഞൊരു ബ്രോ. പുള്ളിക്കാരനായിരുന്നു ഗോവ ട്രിപ്പ് നമുക്ക് അടിപൊളിയാക്കി തന്നത്. ഇപ്പോഴും ആ ബന്ധം അടിപൊളിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ പാർട്ട്ണർ ഹാഫിസ്, അടാറ് തട്ടടയുടെ പാർട്ട്ണർ ഹാഫിസിന്റെ ഒരു ഫ്രണ്ട് റെനി എന്ന് പറയുന്ന ഒരു ചങ്ങാതി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല എനിക്ക് ഒരുപാട് ബന്ധുക്കളും പിന്നെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്, പക്ഷെ ആരും ബുദ്ധിമുട്ടിച്ചില്ല. പക്ഷെ റെനി എന്ന് പറയുന്ന ഒരു ചങ്ങാതി ഇവിടെ ഉണ്ട്. അവൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴേക്ക് ആ ചങ്ങാതി പുലർച്ചയ്ക്ക് 4:15 ഇങ്ങോട്ട്, 4:45 ഇങ്ങോട്ട് ഇപ്പം വണ്ടി എടുത്തിട്ട് വന്നോണ്ടിരിക്കുക. ഇന്ന് ജോലിയൊക്കെ ഉള്ള ആളാ. അപ്പൊ പുള്ളിക്കാരന്റെ കൂടെ പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോവാ. എന്തോ അവനാണ് ആ വന്നേക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരാളെ കാണാൻ പോവാ. ഉത്തരവാദിത്തത്തിന്റെ നിറകുടം അക്ഷയ. എന്റെ അമ്മയെ അത് വീണു ഇപ്പോ. ഹലോ, ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് പറഞ്ഞു കേട്ടു. ഇവിടെ എത്തുമ്പോ ആദ്യമായിട്ട് കാണാണ്. അങ്ങനെ ഞങ്ങൾ ഒഫീഷ്യലി Bangalore സിറ്റിയിൽ ആദ്യമായി കാലുകുത്തുന്നു. ഇത്രയും കാലമായിട്ട് Bangalore ഇൽ വന്നിട്ടില്ല എന്ന് ഒരുപാട് പേര് ചോദിച്ചു. സത്യമാണ്, ഇതുവരെ Bangalore വന്നിട്ടില്ല. നല്ല ഭംഗിയുണ്ട്, റോഡൊക്കെ കാണാൻ നല്ല നീറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. 40-45 ഡിഗ്രി ചൂടിൽ നിന്ന് നല്ല തണുപ്പുള്ളൊരു അറ്റ്മോസ്ഫിയറിലേക്ക് വരുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയാം. അതും മരങ്ങളുടെ തണലൊക്കെയുള്ള സ്ഥലത്തേക്ക് വന്നിട്ട് ഈ ഒരു ഹോട്ടലിലാണ് സ്റ്റേ. അതായത് ലിവ ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ്, എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ഹോട്ടലിലാണ് സ്റ്റേ. ഇത് മലയാളിയുടെ ഹോട്ടൽ തന്നെ കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മളെ കൊണ്ടുവന്നത്, പുള്ളിക്കാരൻ്റെ പാർട്ട്ണറുടെ ഹോട്ടലാണ്. അപ്പോൾ അടിപൊളി. റിനി അധികം ക്യാമറയിൽ വരാൻ മടിയുള്ള ഒരാളാണ്, അതുകൊണ്ട് ഒരുപാട് എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൂടുതൽ എടുക്കുന്നില്ല പുള്ളിയുടെ അത്. അപ്പോൾ അടിപൊളി സ്ഥലത്ത് അടിപൊളി ക്ലൈമറ്റിൽ വന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്തു. ഇനിയിപ്പോൾ ഒന്ന് ചെറിയൊരു ഉറക്കമൊക്കെ ഇറങ്ങി എണീറ്റിട്ട് ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അക്ഷയ എന്തൊക്കെയോ Shopping ഒക്കെ വിചാരിക്കുന്നുണ്ട് പോലും, എനിക്കറിയാൻ പാടില്ല. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നൊരു സമയമാണ്. അപ്പം ഞാൻ റൂം കാണിച്ചു തരാം ജസ്റ്റ്. ഇതാണ് ഞങ്ങളുടെ റൂം, 306. എങ്ങനെയുണ്ട് റൂം?
കൊള്ളാം, നൈസ്.
അടിപൊളി റൂമാട്ടോ. സോ ദേ ഇതാണ് ഞങ്ങളുടെ താവളം. റെനി പറഞ്ഞു ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവുന്നതിന് മുമ്പേ വന്നു. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെയാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് തുടങ്ങി. ഓ, ഉണ്ണിക്കുട്ടൻ മുട്ട പൊളിക്കുന്നത് കണ്ടോ? എത്ര സൂക്ഷ്മതയോടാണ് അവൾ മുട്ട പൊളിക്കുന്നത് നോക്കിയേ. അവളുടെ നഖം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുട്ടയെ വേദനിപ്പിക്കാതെ പൊളിക്കുന്ന കാഴ്ച ഇപ്പൊ കാണുന്നത്.
നിങ്ങൾ എന്റെ നഖത്തിന് ഇത്ര ഹൈപ്പൊന്നും കൊടുക്കണ്ട, എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഞാൻ ആദ്യമായിട്ട് ഈ നഖത്തിന്റെ മുകളിൽ നഖൊട്ടിച്ച് നടക്കുന്നൊക്കെ കാണുന്നത്. വീണ്ടും 974 ലേഡീസ് സലൂണിൽ നെയിൽ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. ആ ആർട്ടിസ്റ്റ് സൂപ്പറാണ്. അവളാണ് ദേ ഇവർക്ക് നഖം സെറ്റ് ചെയ്ത് കൊടുത്തത്. നിങ്ങളുടെ പരിചയത്തിൽ നെയിൽ ആർട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് 974 ലേഡീസ് സലൂൺ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കൂ. പരസ്യമായില്ലേ?
ആൾക്കാരെ വിചാരിക്കൂലേ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഒട്ടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ എന്താ അങ്ങോട്ട് പോണത്.
ആ ശരിയല്ലേ, ഇത് നെഗറ്റീവ് ആക്കണോ ഇത്? പക്ഷെ ഇത് റെഗുലറായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയും. ഇത് ഹൈ ഹീൽ അറിയാത്ത ആൾക്കാർ ഹൈ ഹീൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അതുപോലെയാണ്. ഇത്ര നേരമായിട്ടൊരു മുട്ട പൊളിച്ച് തീർന്നില്ല. നമുക്ക് ഈ നെയിലാട്ടൊന്നും ഇല്ലേ, നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ മുട്ട പൊളിക്കും.
തൊണ്ടക്കെട്ട് ചാവണ്ട.
നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഉണ്ട് കേട്ടാ. ഇതേ സാമ്പാർ വന്നിട്ടാ. റെനി പറഞ്ഞ കറക്റ്റ് ആട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, നല്ല പൂ പോലത്തെ ഇഡ്ഡലി, ചട്നി, സാമ്പാർ. ഇഡ്ഡലിയൊക്കെ മുറിച്ച് ഫോർക്ക് ഉപയോഗിച്ചിട്ട് കഴിക്കുന്ന ആദ്യത്തെ ആളെ ഞാൻ കാണുന്നത്.
നീ ഇത്രയും കാലം ഡയറ്റ് ചെയ്തിട്ട് മെലിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഈ നെയിൽ ആർട്ട് കൊണ്ട് നീ മിക്കവാറും മെലിയാൻ സാധ്യതയുണ്ട്. Bangalore ഇൽ വന്നിട്ട് ഞങ്ങൾ ആദ്യം കഴിച്ചത് എന്ത്? പൂ പോലുള്ള ഇഡലിക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു പൂ പോലുള്ള ദോശ. ഓ my God, ഒരു ദോശ തിന്നാൻ ഇത്രയധികം കഷ്ടപ്പെടേണ്ടി വരുന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു. ഇതിന്റെ ആവശ്യമായിരുന്നു. ഈ നഖത്തിനൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ദോശ തിന്നാൻ പോലും പറ്റാണ്ടാകണോ? നെയിൽ ആർട്ട് ചെയ്ത യുവതി ദോശ കഴിക്കാൻ പറ്റാതെ ആ ദോശ എന്നോട് കഴിച്ചോളാൻ പറയുന്നുണ്ട്. നീ നെയിൽ ആർട്ട് കാരണം പട്ടിണി കിടന്ന് ചാവോ?
ഇതിപ്പോ അവിടെ നിന്ന്
നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് തുറക്കുന്നതിന് മുമ്പേ വന്നിട്ടാ നമ്മൾ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സാധനങ്ങളായിട്ട് അവർ കൊണ്ടുവച്ചോണ്ടിരിക്കുന്നുണ്ട്. ആദ്യമേ അത്രയും പച്ചക്കറിയും ഫ്രൂട്ട്സും കഴിക്കണ്ടായിരുന്നു. ഇപ്പൊ നെയ് റോസ്റ്റ് എന്തൊക്കെ സാധനമുണ്ട്, ഞാൻ കഴിക്കാൻ പറ്റില്ല. പഴയ സിനിമയില് ശങ്കരാടി ഒരു അമ്മാവൻ ലുക്കിൽ ഇറങ്ങുന്ന പോലെ ഉണ്ടോ?
ഏറെക്കുറെ.
ഉണ്ട്.
നിങ്ങള് അമ്മാവനെ പറ്റി അമ്മണി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ
അതില് നെടുമുടി വേണുവിനുണ്ട് ഇതുപോലത്തെ ഒരു കോസ്റ്റ്യൂം.
മറ്റേ I love you എഴുതി കാണിക്കുന്നതാ.
ആ അതെ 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 അതെ. ടവലിന്റെ ഒരു കുറവുണ്ട്.
എനിക്കും തോന്നി ശങ്കരാടി, നെടുമുടി വേണു അവരുടെയൊക്കെ പഴയ സിനിമയിലെ ക്യാരക്ടർ പോലെ ഉണ്ടെന്ന്. ഒരു തൊപ്പി കൂടി ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ആയത്.
സെറ്റ്.
അത്ര മോശമൊന്നുമില്ല.
ടൂടു.
ഞങ്ങളപ്പോ Bangalore വൈബിലേക്ക് ഇറങ്ങാൻ പോവാണ്. I mean രാവിലെ 11 മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. ഇച്ചിരി ലേറ്റായി, ഇപ്പൊ വൈകുന്നേരം 4 മണിയായി. സോ ഇരുട്ടാകുമ്പോഴേക്ക് നമ്മൾ ഇരുട്ടത്ത് വന്നു, ഇരുട്ടത്ത് തന്നെയാണ് നമ്മുടെ ജീവിതം, ഇരുട്ടത്ത് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഊബർ വിളിച്ചിട്ടുണ്ട്. ഊബർ സോമശേഖരൻ പിള്ള എന്ന് പറയുന്ന ആള് വരുന്നുണ്ട്.
സോമശേഖര പിള്ള അല്ല, സോമശേഖർ.
ആ സോമശേഖർ വരുന്നുണ്ട്. പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
സോമശേഖര അറൗണ്ട് 2.5 കിലോമീറ്റർ അപ്പുറത്താണ്. 9 മിനിറ്റ് എടുക്കും. അപ്പൊ പിന്നെ നിങ്ങക്ക് പോയിട്ട് പാന്റ് വേണമെങ്കിൽ മാറ്റിയിട്ട് വരാവുന്നതാണ്. ഓ പോക്കോ, ഒരു വഴിക്ക് ഇറങ്ങുന്നില്ലേ.
മാറ്റണ പക്ഷെ ഇത് അത്ര മോശമുണ്ടാ? ഒരു പൂക്കി വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടൗസറൊക്കെ ഇട്ടിട്ട്
ഓക്കെ, ഇങ്ങനെ ആക്കാനല്ല. അതാണ്
ആ നിനക്ക് തൃപ്തിയായ?
ആയി
ഒരാള് വൈബിൽ ഇറങ്ങുമ്പോ അയാളെ ആത്മവിശ്വാസം തളർത്തിയിട്ട് ഇങ്ങനെ ആക്കുമ്പോ ഒരു സമാധാനം കിട്ടുന്നില്ലേ?
കിട്ടി. ഇപ്പൊ എന്തൊരു ഐശ്വര്യാണ് എന്റെ കുട്ടീനെ കാണാൻ. ഹൈഷ്.
ഇതേ വന്നു. ഇതാണ് നമ്മുടെ ഊബർ സോമശേഖരേട്ടൻ. 19 കിലോമീറ്റർ 49 മിനിറ്റ് എടുക്കും ഇവിടുന്ന്. ഇങ്ങോട്ട് മാത്രം വണ്ടി പോകേണ്ട ട്രാക്കിലാണ് ചേട്ടൻ കൊണ്ടുപോണത്. എനിക്കറിയാൻ പാടില്ല ഇവിടെ ഇങ്ങനെയൊക്കെയാ. നെഞ്ചത്തോട്ടൊക്കെ വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാനാണെങ്കിൽ ടെൻഷൻ അടിക്കും. പക്ഷെ നമ്മുടെ ചേട്ടന് യാതൊരു കൂസലും ഇല്ല. ബസ്സൊക്കെ സൈഡിലൂടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. Bangalore ഇലെ ബിഗ്ഗസ്റ്റ് മാളാണ് ഈ കാണുന്നത്, ഏഷ്യൻ മാൾ. നാളെ ഇങ്ങോട്ട് വരണം, നമ്മുടെ ഹോട്ടലിന്റെ തൊട്ടടുത്താണ്. ചേട്ടൻ നോക്കിയേ, ഒരു മന്ദഹാസത്തോടു കൂടി വിരുമാറ് കാണിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന ട്രാക്കൊക്കെ നോക്കിയേ. അപ്പോൾ പുള്ളി അതിൻ്റെ ഇടയിൽ കുറേ കഥകളും പറയുന്നുണ്ട്. മൂപ്പർക്കൊരു മറ കിട്ടി. മുമ്പിലൊരു വണ്ടി എന്തായാലും പോകുന്നുണ്ട്, അതിന്റെ പിന്നാലെ നൈസായിട്ട് പോകുന്നുണ്ട്. ഇവര് അപ്പുറത്ത് വരുന്നവൻ ചീത്തയൊന്നും പറയില്ല.
അത് കൊള്ളാം. ഞാൻ ചേട്ടനോട് ചോദിക്കാ, പോലീസ് ഉണ്ടാവില്ലേ ഈ വഴിയില്, അപ്പൊ നിങ്ങക്ക് പ്രശ്നമാവില്ലേ എന്ന്. പോലീസ് ഉണ്ടെങ്കിൽ പ്രോബ്ലം ആണ്, പക്ഷെ ഞാൻ ബാക്കിയുള്ള ആളാണ്, എനിക്ക് കുഴപ്പമില്ല, ലക്കുണ്ട്.
Here is a police station.
ആ പോലീസ് പോലീസ്. ആ ഞങ്ങൾ ട്രാക്കിൽ കയറി. ദേ ഇവിടെ എയർപോർട്ടിലേക്ക് ആ രക്ഷപ്പെട്ടു. മെട്രോ സ്റ്റേഷന്റെ പണി നടക്കുന്നുണ്ട് എയർപോർട്ടിലേക്ക്. അതായത് കുറച്ചു കാലത്തിനുള്ളിൽ മെട്രോ കണക്റ്റഡ് ആവും Bangalore ഫുള്ള്. ഇത് നേരത്തെ 19 കിലോമീറ്റർ ഉള്ളത് ഇപ്പൊ ആ ഒരു ഷോർട്ട് കട്ട് പുള്ളി വന്നപ്പോഴേക്ക് 13 കിലോമീറ്റർ ആയി. എന്നിട്ട് 48 മിനിറ്റ് ഉണ്ട്. എന്തൊക്കെയായാലും റോങ് റൂട്ടിൽ പോകുന്നത് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ, അത് ഞാൻ പറഞ്ഞേക്കാം. ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് വളരെ റിച്ച് ആയിട്ടുള്ള ഏരിയ. അതായത് ഇവിടുത്തെ MLA-മാരുടെ ഒക്കെ താമസ സ്ഥലത്തൂടെയൊക്കെ പോണത്. ചീഫ് മിനിസ്റ്ററുടെ ഹോം വീട് ഇപ്പൊ കഴിഞ്ഞു.
Home Minister.
അങ്ങനെ വളരെ rich ആയിട്ടുള്ള area.
And
This one what this cover?
this is a golf.
ആ ഗോൾഫ് ക്ലബാ.
Yes, golf.
ആ നേരെ ഓപ്പോസിറ്റ് ഗോൾഫ് ക്ലബ് ഒക്കെ ഉണ്ട്. ആ മിനിസ്റ്റേഴ്സിന്റെ ക്വാർട്ടേഴ്സ് ആണ് ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത്. അതായത് ഞാൻ നോക്കാം, ഞങ്ങളിപ്പോ ഈ മിനിസ്റ്ററുടെ വീടിന്റെ മുമ്പിൽ വലിയ ട്രാഫിക്കിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, പൊതുവെ മിനിസ്റ്റേഴ്സ് വരുന്ന സമയത്ത് റോഡൊക്കെ ക്ലിയർ ആയിരിക്കണ്ടേ, അവർക്ക് ഈ ട്രാഫിക്കിൽ വരാൻ പറ്റുമോ? ആ സമയത്ത് അവർ റോഡൊക്കെ ക്ലോസ് ചെയ്യും. സിമ്പിൾ പരിപാടി. Bangalore കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക് ഞങ്ങൾ ജസ്റ്റ് അങ്ങനെ എത്തി.
Entrance.
This is the entrance.
Yes.
So thank you so much Shekhar.
Yes. Yes. Thank you. Thank you.
പുള്ളി ആൾ അടിപൊളിയാ. പുള്ളി എന്തൊക്കെയാ പറഞ്ഞത്, എന്തൊക്കെയാ ചെയ്തത് എന്നൊക്കെ ഉള്ളത് പുള്ളിക്കും എനിക്കും മാത്രം അറിയാം. ഇവിടെ വന്നിറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നു, ഇങ്ങോട്ട് നടന്നു, എങ്ങോട്ടാ പോകേണ്ടത് തിരിയാണ്ട് നടക്കും. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് ആ ഊബറിന്ന് ഇറങ്ങിയ സ്പോട്ടിൽ മുമ്പിൽ ഒരു ചേട്ടൻ നിന്നിട്ട് RJ സൂരജിനെ ചോദിച്ചു. ഭയങ്കര സന്തോഷം. Bangalore നമ്മളെ തിരിച്ചറിയുന്ന ആൾക്കാരുണ്ടെന്നുള്ളതിൽ സന്തോഷം. ഇപ്പൊ ഞങ്ങള് ഉടുപ്പി റെസ്റ്റോറന്റിലേക്ക് പോവാ. അതേ തൊട്ട് മുന്നിലൊരു ഉടുപ്പി ഉണ്ട്, അപ്പൊ അവിടെ കയറാം. ഞങ്ങള് കുറെ നേരം ഇവിടെ ഇരുന്നു, അപ്പൊ ആരും വന്നിട്ട് മൈൻഡാക്കിയില്ല. പിന്നെ മനസ്സിലായത് ആ കൂപ്പണൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ തന്നെ എടുത്തിട്ട് വരണം എന്നുള്ളത്. ഇപ്പൊ ദഹിപ്പൂരി കിട്ടിയിട്ടുണ്ട്. അതെന്താ മസാല ദോശയും, വെറുതെ പറഞ്ഞ മസാല ദോശ ആൻഡ് മാംഗ്ലൂർ ബണ്ണ്.
സൂര്യചേട്ടന്റെ മസാല ദോശ.
ഓ ആ കഷ്ടപ്പാട് കണ്ടോ? ഓ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത പരിഷ്കാരം, പരിഷ്കാരിയാ കുട്ടി. ഐസ് നല്ല രസമുണ്ട്. നിനക്കാ? നീ റെഡ് ഇതുവരെ എടുക്കില്ലല്ലോ? എടുത്തോ, കളറായിക്കോട്ടെ. നീ റെഡ് ഇതുവരെ എടുത്തിട്ടല്ല, എടുത്തോ, കളറായിക്കോട്ടെ. കാവിലെ ഭഗവതി ഇറങ്ങി വന്ന പോലെ ഉണ്ട്. അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് രണ്ട് ചുരിദാർ വാങ്ങി അടുത്ത ഷോപ്പിൽ കയറിയിട്ടുണ്ട് അവള്. ഇവളിത് എന്താ ഉദ്ദേശിക്കുന്നാവോ? ലോറി പിടിച്ച് കൊണ്ടുപോകേണ്ടി വരുമോ? അതെ, കേറുന്ന എല്ലാ ഷോപ്പിൽ നിന്നും ഡ്രസ്സ് എടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടാ.
കല്യാൺ സിൽക്സ് ആടിസയില് പോവാ.
അതിന് നിനക്കിത് മാത്രമേ പണിയുള്ളൂ? നീ ഓരോ ഷോപ്പിൽ നിന്ന് എന്തിനാ ഡ്രസ്സ് വാങ്ങുന്നത്? ഇത് ഇവിടെ കുറെ ഷോപ്പുണ്ട്, എല്ലായിടത്തും വാങ്ങുമ്പോ ലോറി പിടിച്ചിട്ട് പോകേണ്ടി വരും നമ്മള്.
അതിന് ഞാനിത് വാങ്ങിച്ചില്ലല്ലോ, നോക്കിയിട്ടല്ലേ ഉള്ളൂ.
അതന്നെയല്ലേ ഇപ്പൊ രണ്ടെണ്ണം വാങ്ങിയില്ലേ, പോരെ?
അത് എടാ, എനിക്കൊരു പർപ്പസ് ഉണ്ട്. ഞാൻ ആ പർപ്പസിന്റെ പിന്നാലെ പോകുന്നു.
ഞാൻ ക്ഷീണിച്ചേ.
എനിക്കറിയായിരുന്നു തുടങ്ങണേന് മുന്നേ ക്ഷീണിച്ചു.
കൊള്ളാലോ, നല്ല രസമല്ലേ? ഒരു കടയിൽ വില പേശിയപ്പോ അയാൾ പറഞ്ഞു, നിങ്ങൾ കേരളക്കാർ ഇവിടെ വന്നിട്ട് എപ്പോഴും വില പേശും, ഞങ്ങളുടെ പ്രൈസിന് ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് കൂടുതലാണ്, അപ്പോൾ ഇവിടെ നല്ല വിലക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, നിങ്ങൾ ഇങ്ങനെ വില പേശി കഴിഞ്ഞാൽ ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ചത്. എന്നിട്ട് ഞാൻ അവനുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. കസ്റ്റമറുടെ mentality is always to reduce the price, നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് അവനോട് ഞാൻ കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്ത് ലാസ്റ്റ് ഞാൻ നിന്നോട് വർത്താനം പറയുന്നില്ല എന്നിട്ട് ഓൻ പോയി, ഞാനും പോയി.
അതിനാണോ നിങ്ങൾ ഇത്രയും നേരം സമയം കളഞ്ഞത്?
നമ്മൾ ചർച്ച ചെയ്യണ്ടേ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഗുണം വേണ്ടേ?
എടാ, ഇത് കല്യാൺ സിൽക്സ് തമിഴാണോ?
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം നോക്ക്.
നോക്കൂ.
ഇത് കല്യാൺ സിൽക്സ് എന്ന് തമിഴിൽ എഴുതി വെച്ചതാണ്. എടി, അത് കന്നഡയിൽ എഴുതി വെച്ചതാണ്, തമിഴല്ല.
സോറി.
പൊട്ടത്തിയാണ്. നല്ല സ്റ്റൈലിഷ് ഡ്രസ്സൊക്കെ ഇതെവിടെ?
ഓക്കെ, 11 മണിക്ക് തന്നെ വരായിരുന്നു.
അതെന്തിനാ?
എനിക്കിപ്പോ ഏതാണ്ട് നമ്മളെ CID മൂസയിലെ ബിന്ദു പണിക്കരുടെ ഒരു മെന്റാലിറ്റിയിലേക്ക് ഞാൻ പോകുന്നുണ്ടോ എന്നൊരു സംശയം. എനിക്ക് അവിടെയും കയറണം, ഇവിടെയും കയറണം, എല്ലായിടത്തും കയറണം.
നമുക്ക് വേഗം പോകാം, അതായിരിക്കും നല്ലത്.
അല്ല, എനിക്ക് എല്ലായിടത്തും കയറണം, സോഷ്യലൊക്കെ ഒന്ന് കയറണം.
നീ കയറിക്കോ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, നീ എവിടെയോ പോയിട്ട് വാ.
എടോ, ഒരു ആദ്യമായിട്ടൊരു സിറ്റിയിൽ എന്നെ ഇങ്ങനെ ഒറ്റക്കെട്ടിട്ട് പോകാൻ നിങ്ങൾക്ക് നാണില്ലേ?
ഞാൻ ഈ ചുറ്റുവട്ടത്തേടെങ്കിലും ഉണ്ടാന്ന്. ഹായ്, ഹാഫ് പ്രൈസ് സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പാഞ്ഞു പോന്ന വളകള് മാലകള് ഫാൻസി ഒക്കെ ഉള്ളൊരു ഏരിയതാ അങ്ങോട്ട്. ഇവിടെ ഇങ്ങനെ നടക്കാൻ നല്ല സുഖമുണ്ട്, കാരണം ചൂടൊന്നുമില്ല, നല്ലൊരു മൈൽഡ് ക്ലൈമറ്റ് ആണ്, ചെറിയൊരു തണുപ്പ്, അങ്ങനത്തെ ഒരു വൈബാ. അവിടെ ഒരു ഷോപ്പ് അതാടി, മാന്യരായിട്ടുള്ള ആളുകൾ മാത്രം പോകുന്ന ഷോപ്പ്.
ഏതാ നിങ്ങളെ പോക്കറ്റിൽ കയറണോ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടോ?
ഇല്ല അമ്മ,
നിങ്ങൾ കണ്ണൂർ മാന്യവറിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ, എന്നെ Bangalore വന്നിട്ട് പോ.
ഇവിടെ ഒരു ചേട്ടൻ കടലൊക്കെ സെറ്റാക്കുന്ന. അക്ഷയ ആ ബിൽഡിങ്ങിനുള്ളിലുണ്ട്. ഞാൻ കുറെ നേരം അവിടെ ഇരുന്ന് പോസ്റ്റായി മടുത്തപ്പം ഞാൻ താഴെ ഇറങ്ങി നോട്ടം കിട്ടുന്ന രീതിയിൽ ഇവിടെ ഒരു ചായക്കടയിൽ വന്നിരുന്നു. അവളിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ നൈസായിട്ട് നടന്നു വരുന്ന കാണുക. എന്താ ചായ വന്നു? Thank you. പോന്നാ പോന്നാ. അക്ഷയ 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 വരുന്നാ, ചായ കുടിക്കാൻ വരുന്നാ, ചായ കുടിക്കാൻ വരുന്നുണ്ട് വാ. സമയം 8 മണിയായി. മൊത്തത്തിലൊരു ഗോൾഡൻ ഷെയ്ഡായി ഈ ഒരു സ്ട്രീറ്റ്. ഓ my God, നിറയെ കവറുകളുമായിട്ട് എന്തെല്ലോ വാങ്ങിക്കുട്ടിയോള്.
ഇതിലും ഒന്നുമില്ല.
എന്താ അടുത്ത
സാരി വാങ്ങിച്ചു, സാരി വാങ്ങി.
ഒരു മങ്ങിയ കളർ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ അതിന്.
എനിക്ക് സന്തോഷായി.
സന്തോഷായോ? ആയില്ലേ?
ആയില്ല,
ഇനി എത്ര നേരം? 3-4 മണിക്കൂറായി ഇവിടുന്ന് തരുന്നേ.
അതിനോ
ഞാൻ തളർന്നു, എനിക്ക് എൻ്റെ എനർജി തീർന്നു.
ഞാൻ 3 കട്ടൻ ചായ കുടിച്ചു ഈ സമയം കൊണ്ട്. ഞാൻ ഇവിടെ ആണെങ്കിൽ ചാരി നിന്നോളാം, നീ അതെല്ലാം തീർത്തിട്ട് വാ. ഇനിയിപ്പോ ഇവിടുന്ന് സന്തോഷമില്ലാണ്ട് പോണ്ട. Bangalore വന്നിട്ടും ഇത്രയും സാധനം എടുത്തിട്ട് ഓൾക്ക് തീരുമാനമായില്ല. ഞങ്ങൾക്ക് Bangalore ഉണ്ട് പിടിയെന്ന് പറയുന്ന പോലെ ഇവിടെ വന്നപ്പോഴേക്ക് ഖത്തറിൽ ഞങ്ങൾ കല്യാൺ സിൽക്സിന്റെ അഡ്വർടൈസ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സുജിത്ത് പയ്യന്നൂരുകാരൻ ഇവരിവിടെ ഉണ്ട്. നട നട കാളേ നേരെ നട കാളേ നേരെ നട കാളേ നേരെ നട കാളേ. ഇവിടെ കയറിയാ അവിടെ ചാരി ഇരിക്കാനുള്ള സെറ്റപ്പ് ഇല്ല.
ഇവിടെ കേറാം, വെറുതെ ഇരുന്നാ മതി, ചാരണ്ടാവാ.
പോവാർന്നു. Bangalore ഇൽ വെച്ചൊരു ഖത്തറുകാരനെ കണ്ടിട്ടുണ്ട്.
ഞങ്ങളൊരു ചെറിയ ഫാമിലി വ്ലോഗാണ് കേട്ടോ.
ഓ ആണോ, നിങ്ങളും ബ്ലോഗറാ?
വാൻ ഹ്യൂസൻ മെൻ. നിങ്ങൾക്കൊന്നും വേണ്ടേ? വാ പോവാ.
എന്റെ പൊന്നോ, എനിക്കൊന്നും വേണ്ട. എന്റെ മുത്ത് ആവശ്യത്തിനുള്ള എടുത്ത് നീ ഒന്ന് ഹാപ്പി ആയിട്ട് ഒരു ദിവസം കണ്ടാ മതി. എനിക്ക് കൊടുക്കാനില്ലേ എനിക്ക് കൊടുക്കാനില്ലേ എന്നുള്ള പരാതി ഒരു ദിവസം ഇല്ലാണ്ടെന്നാ മതി. നീ വേണ്ടത്ര എടുക്ക്, എന്നിട്ടൊന്ന് എന്നെ ഒഴിവാക്കിത്താ.
അതും മെന്നാണ്, അതും മെന്നാണ്.
അതിന്
നിങ്ങൾക്ക് കയറാൻ താല്പര്യമില്ല, ഞാൻ ഇങ്ങോട്ട് കയറിക്കോട്ടെ.
നീ ഏടെങ്കിലും പോയ പണ്ടാരം ഇത് തീരുന്നില്ലല്ലോ.
ഇത് പിടിക്കോ?
ഇത് പിടിച്ചോണ്ടിരിക്കല്ല എന്റെ പണി.
Shopping ബാഗ് ഇവർ അലൗഡ് അല്ല. എന്താ പിടി.
ഞാൻ ഇതും പിടിച്ചിട്ട് ഇങ്ങനെ ഈ ഗേറ്റിന് കാവൽ നിൽക്കുന്ന പോലെ ഓരോ ഷോപ്പിന്റെ മുമ്പിൽ നിൽക്കണല്ലേ. ഇതാ അവിടെ കയറിയിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഇന്ന് അത്ര വലിയൊരു അതിശയമൊന്നുമില്ല. കാരണം ഞാൻ ഓൾറെഡി എക്സ്പെക്ട് ചെയ്തതാ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവളിങ്ങനെ ആയിരിക്കുന്നു, ഞാൻ ഇന്ന് കുറെ നേരം പോസ്റ്റ് ആവുന്നു. പക്ഷെ ഒരു 3.5-4 മണിക്കൂറൊക്കെ പോസ്റ്റ് ആകുന്നതിനപ്പുറത്ത് മടുക്കൂലേ? നിങ്ങൾക്കാണെങ്കിൽ മടുക്കൂലേ? ഇങ്ങനെ മടുപ്പിക്കുന്ന ഒരാളെ ഇങ്ങോട്ടത്തില്ലേ? എന്റെ മോനെ. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി രാത്രി 9 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നു. ഇനി MG road, brigadier road, അങ്ങനെ 2 റോഡുകളാണ് അടുത്ത ലക്ഷ്യം.
അത് നിങ്ങളെ മാത്രം പ്ലാനാ, എനിക്കത് വർക്കൗട്ട് ആവാൻ തോന്നിയില്ല.
അല്ല, Bangalore വന്നിട്ട് നീ ഇനിയിപ്പോ ഷോപ്പ് ചെയ്യാണ്ട് പോണ്ട എല്ലാം.
കാരണം ഷോപ്സ് ഒക്കെ അല്ല, ഷോപ്സ് ഒക്കെ അടച്ചിട്ട് ഇനിയിപ്പോ ഷോപ്പ് ചെയ്യാൻ പോയിട്ട് എന്താ, ഇത് ഇത് ഇന്ന ഷോപ്പായിരുന്നു, പക്ഷെ അടച്ചു പോയി.
ഇവിടെ നോക്കിയേ, ഒരു മസ്ജിദും ഒരു ടെമ്പിളും തൊട്ടടുത്തടുത്തുള്ള ഒരു സ്ഥലത്താണുള്ളത്. അവിടെ നിന്ന് ഈ ചക്കക്കാരനോട് ചക്കക്ക് ചോദിച്ചു. അപ്പൊ അവൻ വലിയ ജാട, ഞാൻ വാങ്ങിയില്ല.
2010.
ഞങ്ങൾ ഇനിയുള്ള യാത്ര ഓട്ടോയിലാക്കാൻ തീരുമാനിച്ചു. ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലം തോന്നുന്നു, അപ്പൊ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ച് പോകണ്ട്. അല്ല, MG road എന്ന് പറഞ്ഞിട്ടൊരു വലിയ റോഡ് മുന്നിലാണ് നിർത്തിയേക്കുന്നത്. ഇവിടെ എവിടെയാ? ഞങ്ങൾ MG റോഡിലേക്ക് വന്ന് brigade റോഡിലെത്തി. MG റോഡും brigade റോഡും അടുത്തടുത്താണല്ലേ. അപ്പൊ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിറയെ Shopping സെന്ററുകൾ ഉണ്ടെന്ന് പറഞ്ഞു. 9:10 അവള് നടന്നു തുടങ്ങി. നമ്മുടെ സ്റ്റോറി കണ്ടിട്ട് ഖത്തറിന്ന് നൗഫൽ നമ്മുടെ ഫ്രണ്ട് മെസ്സേജ് അയച്ചു, നിങ്ങൾ എന്തായാലും brigade road പോകണം, MG road പോകണം, അവിടെയൊക്കെ എന്തൊക്കെയോ തേങ്ങ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഇങ്ങോട്ട് വിട്ടതാ. ഇവിടെ എന്താ ഇപ്പൊ കാണാനുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ നടക്കുക. ഒരു മാംഗോന്റെ പീസ് വേണോ? ഞങ്ങൾ മാങ്ങ കഴിക്കാൻ തീരുമാനിച്ചു.
രണ്ടാളും കൂടി വൈറലായി കിടക്കുവോ? നിങ്ങൾ വളരെ മിടുക്കിയാണ്, കാരണം ഇങ്ങേര് കണ്ടിട്ട് മനസ്സിലായില്ല ഞങ്ങളാ. പുള്ളിക്കാരി ഞങ്ങളാ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഖത്തറിൽ കണ്ടില്ലേ, നിങ്ങൾ Bangalore കാണാൻ ഞാൻ വിചാരിച്ചിട്ടാ. അടിപൊളി, ഫുൾ ഫാമിലി ഉണ്ട്, സന്തോഷം. ഞാൻ പെട്ടെന്ന് സർപ്രൈസ് ആയിപ്പോയി. അതായത് താജുക്കാനെ കഴിഞ്ഞ ആഴ്ച ഞങ്ങള് ഖത്തറിന്ന് കണ്ടതാണ്. പെട്ടെന്ന് ഇവിടെ brigade road ഇൽ വരുമ്പോഴേക്ക് ഇവിടെ ഉണ്ടാന്ന് വിചാരിച്ചിട്ടാ. ഓ, അവര് വിഷ്വലിൽ വന്നിട്ട് അവർ ചിരിക്കുന്ന. അക്ഷയ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കഴിഞ്ഞു കഴിഞ്ഞു, ഇന്നത്തെ Shopping കഴിഞ്ഞു. വാ വാ വാ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, വീഡിയോ പൂട്ടി. ലാസ്റ്റ് ഡേ സാംസണൈറ്റിന്റെ ഒരു വലിയ പെട്ടി, 2 ഷൂ, ഒന്നും പറയണ്ട. ചെറിയൊരു മഴ പാറി തുടങ്ങിയിട്ടുണ്ട്. ഫൈനലി അവളൊരു സാംസണൈറ്റിന്റെ പെട്ടിയും വാങ്ങിയത് ഈ ഷോപ്പിൽ നിന്ന്. കാരണം ഇവള് വാങ്ങിയ സാധനങ്ങൾ മൊത്തം വെക്കാനൊരു പെട്ടി ഇല്ലാത്തതുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊരു പെട്ടിയും വാങ്ങി.
ഇന്നത്തെ ഫൈനൽ പരിപാടിയായിട്ട് നമ്മുടെ റെനി സാത്തർ റെസ്റ്റോറന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൂപ്പര് ഇതിന്റെ ഒരു പാർട്ണറാണ്. സാത്തർ കുറെ സ്ഥലത്തുണ്ട്. നമ്മൾ ഖത്തറിൽ ഇവരുടെ ബ്രാഞ്ചിന്റെ വീഡിയോ ഒക്കെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള സ്റ്റാഫിനൊക്കെ ഇവിടുന്ന് കണ്ടു. അപ്പോൾ ഇവിടുന്ന് ഇനി ഫുഡ് കഴിക്കാൻ പോവാം.
എന്നാൽ പിന്നെ ശരി, ഈ ദിവസം കറങ്ങി നടന്ന് നേരെ ഇങ്ങനെ അങ്ങോട്ട് പോയി, അടിപൊളിയായിട്ട് കടന്നുപോയി. സോ Bangalore ഇൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് വരണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ +2 ഡിഗ്രി എങ്ങാനും പഠിക്കുന്ന സമയത്ത് എന്തോ ഒരു എക്സാം എഴുതാൻ രാവിലെ ഒരു ദിവസം വന്ന് അന്ന് വൈകുന്നേരം തന്നെ പോയ ഒരു അനുഭവം ഉള്ളത്. അതാണ് ആകപ്പാടെ ഇവിടെ വന്നിട്ടുള്ളൊരു അനുഭവം. അപ്പോൾ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. സോ ഇനി വീണ്ടും വരാം. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി നാട്ടിലൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ വഴിയെ വരുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതായത് കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയൊക്കെ നാട്ടിൽ വന്നപ്പോഴൊക്കെ ഞാൻ നാട്ടിൽ വരുമ്പോഴേ ഇതിലിങ്ങനെ വ്ളോഗുകൾ ഇടുന്നുള്ളൂ. അപ്പോൾ നാട്ടിലെ വ്ളോഗ് കാണാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇടുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു 100,000-ലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഓരോ തവണയും ഞാൻ പറയുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ അതങ്ങനെ എത്തുന്നില്ല. ഇപ്പോൾ 86-ൽ നിൽക്കുന്നുണ്ട്. അതിന് മേലേക്ക് കൂട്ടേണ്ടത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ചാനലും വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. ബാക്കിയൊക്കെ നമുക്ക് അടുത്ത ദിവസം പറയാം. Okay, bye bye.